Suju, ആവേശം സുജുവിന്റെ വാക്കുകൾ തന്നെയുണ്ട്, നൽകാം വിവരങ്ങൾ, ഏറ്റവും പുതിയ വിവരങ്ങൾ.
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയായ ഏനാത്താണ് നിൽക്കുന്ന. ഈ പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ കൊല്ലം ജില്ലയിലേക്ക് അടക്കം. കെ പി ഉദയഭാനു സംസ്ഥാന കമ്മിറ്റി അംഗം. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ജാഥ പൂർത്തിയാകുകയാണ്. വലിയ സ്വീകരണമാണ് പത്തനംതിട്ട ജില്ലയിൽ ലഭിച്ചത്.
പത്തനംതിട്ട ജില്ലയിലാകെ വൻപിച്ച സ്വീകരണമാണ് പതാക ജാഥയ്ക്ക് നൽകിയത്. ജില്ലയിലെ അതിർത്തി ഏനാത്ത് കഴിഞ്ഞ് കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ സ്വീകരണം ജില്ലയിലാകെ ലഭിക്കുകയുണ്ടായി.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ജാഥയ്ക്ക്, കൊല്ലം ജില്ലയിലേക്ക് കടക്കുന്ന ജാഥയ്ക്ക് പത്തനംതിട്ട ജില്ലയിലെ അവസാന സ്വീകരണ പോയിന്റാണ്. ഈ പാലത്തിന് അപ്പുറത്താണ് കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കുക. ഇപ്പൊ പാലത്തിന് തൊട്ട് മുകളിൽ വെച്ച് മുമ്പിൽ വെച്ച് പത്തനംതിട്ട ജില്ല അവസാനമായി അവസാന സ്വീകരണ യോഗമാണ് പത്തനംതിട്ട, അല്ലെങ്കിൽ സ്വീകരണ പോയിന്റാണ്. ജാഥ ക്യാപ്റ്റൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, കെ അനുശ്രീ ഉൾപ്പെടെയുള്ളവർക്ക് ഈ പത്തനംതിട്ട ജില്ലയിലെ ആവേശജനമായ സ്വീകരണം നൽകുകയാണ്. അതിനുശേഷം ഈ സ്വീകരണത്തിന് ശേഷം ജാഥ നടന്നു തന്നെയാണ് കൊല്ലത്തിലേക്ക് കടക്കുക, കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കും. ഇപ്പോൾ നമുക്ക് ജാഥയിൽ കാണുന്നത് വലിയ സ്വീകരണം ജാഥങ്ങൾക്ക് അത് പത്തനംതിട്ട ജില്ലയിൽ എല്ലായിടത്തും പത്തനംതിട്ട ജില്ലയിൽ
ശരി സുജു, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എം സ്വരാജ്, ജാഥാംഗങ്ങളായ എം സ്വരാജ്, അതോടൊപ്പം വത്സൻ പനോളി, അനുശ്രീ എന്നിവർക്ക് സ്വീകരണം നൽകുകയാണിപ്പോൾ. ഈ ജാഥ കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. വളരെ കെട്ടുറപ്പുള്ള സംഘടനാ രീതികൾ പുലർത്തുന്ന സി പി എം, ആ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പാർട്ടിയുടെ ആ വിപ്ലവ പാർട്ടിയുടെ ബഹുജനങ്ങൾ നെഞ്ചേറ്റിയ ആ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ അതിനാവേശോജ്വലമായ സ്വീകരണമാണിപ്പോൾ ഏനാത്ത് നൽകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാഥാംഗങ്ങൾ എം സ്വരാജ്, സഖാവ് എം എം സ്വരാജ്, വത്സൻ പനോളി, അനുശ്രീ എന്നിവർക്ക് ഏനാത്തിൽ സ്വീകരണം നൽകുകയാണ്. ദിവസങ്ങൾ നീണ്ട കയ്യൂരിൽ നിന്ന് ആരംഭിച്ച ആ ജാഥ അത് കൊല്ലത്തെത്തുമ്പോൾ കേരളത്തിന്റെ ആകെ ആവേശമായി മാറുകയാണ്. കേരളത്തെ നെഞ്ചേറ്റിയ, കേരളം നെഞ്ചേറ്റിയ പ്രസ്ഥാനം, കേരളത്തിന്റെ വികസന നേട്ടങ്ങൾക്കാകെ നേതൃത്വം കൊടുത്ത എൽ ഡി എഫ് സർക്കാർ, ആ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന സി പി എം എന്ന് പറയുന്ന വിപ്ലവ പാർട്ടി, ആ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് മൂന്നാം തവണയും നടക്കുമ്പോൾ ആ കൊല്ലം ജനതയൊന്നാകെ, പാർട്ടി പ്രവർത്തകർക്ക് പുറമെ കൊല്ലം ജനതയൊന്നാകെ നെഞ്ചേറ്റുകയാണ് ആ സമ്മേളനത്തെ. ഇപ്പോൾ സുജി ടി ബാബു ഒരിക്കൽ കൂടി, സുജു ടി, ഇപ്പോൾ ആ വിപ്ലവ മുദ്രാവാക്യങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് സുജു ടി ബാബുവിലേക്ക് വരാം പിന്നീട്.
ആ ആ സിജു, ഇപ്പോൾ നമുക്ക് ജാഥയുടെ മനോഹരമായ ദൃശ്യമാണ്. ഒരു ജില്ലാ അതിർത്തിയിൽ ജാഥ ഇപ്പോൾ പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയിലാണ് ജാഥയെങ്കിൽ ക്യാമറ അതിർത്തിയിലേക്കാണ് ജാഥ കടന്നു വരുന്നതെങ്കിൽ ഇപ്പോൾ കൊല്ലം ജില്ലയിലേക്ക് നടന്നു കയറുകയാണ്. സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് നടന്നിതാ കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി പതാക ജാഥ കടക്കാൻ പോകുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ആരവമുള്ള കൊല്ലം ജില്ലയിലേക്കാണ്. ഇന്ന് വൈകിട്ട് പൊതുസമ്മേളന നഗരിയായ സീതാറാം യെച്ചൂരി നഗറിൽ ഉയർത്തുള്ള പതാകയുമായിട്ടുള്ള കയ്യൂരിന്റെ മണ്ണിൽ നിന്ന്, രക്തസാക്ഷികളുടെ മണ്ണിൽ നിന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നയിച്ച ജാഥ, ആ ജാഥ ഇപ്പം കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
വള്ളവനാടും മലബാറും വള്ളവനാടും മധ്യ കേരളവും കടന്ന് പത്തനംതിട്ട ജില്ലയും മധ്യ തിരുവിതാംകൂറും കടന്ന് ഇനി കൊല്ലം ജില്ല പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കൊല്ലം ജില്ലയിലേക്ക് പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചോളം അഞ്ച് ജില്ല അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും പത്തനംതിട്ട ജില്ല ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ഇടതുപക്ഷ എം എൽ എമാരുള്ള ജില്ലയാണ്. അങ്ങനെ ശക്തി കേന്ദ്രമായ പത്തനംതിട്ടയിൽ നിന്ന് ഇനി ജാഥ അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ കൊല്ലത്തേക്ക് കടക്കും. കൊല്ലത്തും വലിയ ആവേശം തന്നെയാണ്. നമുക്ക് കൊല്ലത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ അവസാന സ്വീകരണ പോയിന്റിലാണുള്ളത്. അതിൽ നിന്ന് അല്പസമയത്തുള്ളിൽ തന്നെ കൊല്ലം ജില്ലയിലേക്ക് കടക്കുന്നതായിരിക്കും. ഇപ്പോൾ ഏനാത്ത് പാല പാലത്തിൽ വെച്ചുള്ള ഒരു സ്വീകരണ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ ഇതിൽ തന്നെ ഇത് തന്നെ കൊല്ലത്തിലേക്കുള്ള കൊല്ലത്തിൽ നമുക്ക് ആ ആ ഭാഗത്തേക്ക് ഇപ്പോൾ പത്തനംതിട്ട ഭാഗത്ത് നിന്ന് മാറി നമുക്ക് ആ ജാഥ.
ശരി സുജു, ഇപ്പോൾ ജാഥയ്ക്ക് സ്വീകരണം നൽകിക്കൊണ്ട് ജാഥാംഗങ്ങൾ അട ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്ന ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള ആവേശോജ്വലമായ സ്വീകരണമാണ് ഏനാത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ പതാക ജാഥയ്ക്ക് ലഭിച്ചത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തത്സമയ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി സുജു ടി ബാബു നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തത്. ഇന്ന് രാവിലെയാണ് ശൂരനാട്ട് നിന്ന് കൊടിമര ജാഥ ആരംഭിച്ചത്. മൂന്ന് ജാഥകളും, ദീപശിഖ ജാഥയടക്കം മൂന്ന് ജാഥകളും ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി കൊല്ലത്ത് ആശ്രാമം മൈതാനിയിൽ സംഗമിക്കുന്നു. ഒപ്പം തന്നെ ജില്ലയിലെ ഇരുപത്തിമൂന്ന് രക്തസാക്ഷി കേന്ദ്രങ്ങളിൽ നിന്നുള്ള ജാഥകൾ കൂടി സംഗമിക്കുകയും ചെയ്യും. കേരളത്തിലെമ്പാടുമുള്ള സമരാങ്കണങ്ങളിൽ നിന്ന് സമരാങ്കണങ്ങളിലൂടെ കടന്നു വന്ന ജാഥകൾ, കേരളത്തിൻ്റെ ആകെ നെഞ്ചേറ്റിയ, കേരളമാകെ നെഞ്ചേറ്റിയ വിപ്ലവ പ്രസ്ഥാനം സി പി ഐ എം അതിൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് അരങ്ങേറുമ്പോൾ ഓർക്കുകയാണ് നാടിനു വേണ്ടി, പാർട്ടിക്ക് വേണ്ടി ജീവൻ ത്യജിച്ച രക്തസാക്ഷികളെ. ആ രക്തസാക്ഷികളുടെ മണ്ണിൽ, ശൂരനാട് രക്തസാക്ഷികളുടെ മണ്ണിൽ നിന്ന് ആരംഭിച്ച കൊടിമര ജാഥ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി കൊല്ലത്തെത്തുന്നു. അതോടൊപ്പം തന്നെ കയ്യൂരിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥ, പുന്നപ്രയിൽ നിന്ന് ആരംഭിച്ച ജാഥകൾ അടക്കം ഇവിടെ ആലപ്പുഴയിൽ ആശ്രാമം മൈതാനിയിൽ സംഗമിക്കുമ്പോൾ, സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള നഗറിൽ സംഗമിക്കുമ്പോൾ വലിയ തരത്തിൽ കേരളം പ്രതീക്ഷകൾ അർപ്പിക്കുകയാണ്. ഈ സമ്മേളനം തെരഞ്ഞെടുക്കുന്ന, സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന പ്രമേയങ്ങളെന്ത്, സമ്മേളനം എടുക്കുന്ന തീരുമാനങ്ങളെന്ത്, വരുംകാല കേരളത്തിനുള്ള, വികസന കേരളത്തിനുള്ള, നവകേരളത്തിനുള്ള സി പി എം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളെന്ത്, ആ പുതിയ കാലത്തെ പാർട്ടിയെ നയിക്കുന്നതാര്, സംസ്ഥാനത്തെ പാർട്ടിയിൽ പുതിയ സംസ്ഥാന കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടാകും, കേരളം കാത്ത് കാതോർത്തിരിക്കുകയാണ്. സുജു ടി ബാബു ഒരിക്കൽ കൂടി ചേരുന്നു. സുജു, ആ ആവേശം ഏനാത്ത് ആ പാർട്ടി ആ സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ജാഥയ്ക്ക് ലഭിച്ച ആ സ്വീകരണം, ജാഥാംഗങ്ങൾക്ക് ലഭിച്ച സ്വീകരണം നമ്മൾ കണ്ടതാണ്. ആ ആവേശം അവിടെ സുജുവിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്തു. ഇനി എന്താണ് ഏനാത്ത് നിന്ന് എങ്ങോട്ടാണ്, ഏതുവഴിയാണ് ഈ ജാഥ കൊല്ലം ജില്ലയിലേക്ക് ഇനി പോകുന്നത്? സുജു.
സിജു, ഏനാത്താണ് ഇപ്പോൾ സ്വീകരണം. ഏനാത്ത് പാലത്തിന് ഇപ്പുറത്ത് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയുടെ ഭാഗത്താണ്. ജാഥ ഇപ്പോൾ കൊല്ലം ജില്ലയിലേക്ക് അടക്കം സംഘാടക സമിതി ചെയർമാൻ ചെയർമാൻ കൂടിയായിരിക്കുന്ന സഖാവോട് ചേരുകയാണ്. കൊല്ലത്തിലേക്ക് ജാഥ എത്തുവാണ്, വലിയ ആവേശമാണ്.
സമ്മേളനത്തിന്റെ നാടല്ലേ കൊല്ലം. അപ്പോൾ എല്ലാവരും വരുന്നതുകൊണ്ട് സ്വീകരിക്കാൻ എല്ലാവരും ഉണ്ട്. ഇനിയിപ്പോൾ ജില്ലയിൽ ഇന്ന് ഇതെത്തി വൈകിട്ടത്തേക്ക് കൊല്ലം ടൗണിൽ യോഗ സ്ഥലത്തെത്തും. അപ്പോൾ എല്ലാവരും ഉണ്ട്.
ഞങ്ങൾ പത്തനംതിട്ടയിൽ എത്തുകയാണ്. പത്തനംതിട്ട എല്ലായിടത്തും വലിയ ആളായിരുന്നു, വലിയ സ്വീകാര്യത. ഇത് സൂചിപ്പിക്കുന്ന സി പി എമ്മിന് ജനങ്ങളിൽ ലഭിക്കുന്ന സ്വീകാര്യത തന്നെയല്ലേ?
സി പി എമ്മിന് നല്ല പിന്തുണ ജനങ്ങളുടെ ഉണ്ട്. എല്ലാ വിഭാഗം പിന്തു ജനങ്ങളുടെയും പിന്തുണ ലഭിക്കുന്ന തരത്തിലാണ് സി പി എമ്മിൻ്റെ പ്രവർത്തനം. അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത്.
ഇപ്പൊ ഏനാത്തുനിന്ന് പാലം കടന്ന് ഇപ്പം കൊല്ലത്തിലേക്ക് എത്തുകയാണ്. കൊല്ലവും ആവേശ സംസ്ഥാന സമ്മേളനത്തിന്റെ വലിയ ആവേശത്തിലല്ലേ
അണപൊട്ടി ഒഴുകുന്ന ആവേശത്തോടു കൂടിയുള്ള സ്വീകരണ പരിപാടികളും ജനമുന്നേറ്റവുമാണ് കൊല്ലം ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൊല്ലം ജില്ലയിലോ? ഇപ്പൊ ഏനാത്ത് പാലം കടക്കുമ്പോഴത്തേക്ക് സമ്മേളന ആവേശം ഇരട്ടിയാകും അല്ലേ?
ഇരട്ടിയല്ല, പത്തിരട്ടി വർദ്ധിക്കും.
അതാണ് കൂടുതൽ ആളുകളിലേക്ക് ദേവസ്വം ബോർഡ് മെമ്പർ കൂടിയായിരുന്ന അദ്ദേഹത്തോട് ചേരുന്നുണ്ട്. വലിയ ആവേശമാണ് കൊല്ലം,
വലിയ ആവേശത്തിലാണ് കൊല്ലം ജില്ല ഇപ്പോൾ സ്വീകരിക്കാൻ നിൽക്കുന്നത്. വലിയ തോതിലുള്ള സമ്മേളനമാണ് നടക്കുന്നത്.
അതാണ് വലിയ ആവേശം. നമുക്ക് ഇപ്പോൾ ഏനാത്ത് പാലം ഞാൻ നിൽക്കുന്ന ഇപ്പം ഈ കഴിഞ്ഞ ഒരു ഒരു ലൈവിൽ തന്നെ നമ്മളൊരു ജില്ലയാണ് ഓടിക്കിടന്നത്. ഇപ്പോൾ അല്പസമയത്തുള്ളിൽ നമുക്ക് പുറകിൽ കാണാം, ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഏനാത്ത് പാലം വഴി കൊല്ലം ജില്ലയിലേക്ക് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ജാഥ, കയ്യൂരിലെ രക്തസാക്ഷികളുടെ മണ്ണിൽ നിന്ന് കടന്നു വന്ന പതാക ജാഥ കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ കാഴ്ചയാണ് കടന്നത്. ഏനാത്തിൽ നിന്നാണ് ഏനാത്ത് പാലം കടന്നുകൊണ്ട് കൊല്ലത്തിലേക്ക് എത്തുകയാണ്. കെ എം പാല സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ എം ബാലഗോപാൽ, കൊല്ലം ജില്ലാ സെക്രട്ടറി, മറ്റ് മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഏനാത്ത് ജാഥയെ സ്വീകരിക്കാൻ എത്തിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ ആവേശോജ്വലമായ സ്വീകരണത്തിന് ശേഷമാണ് സംസ്ഥാന സമ്മേളനത്തിന് നഗരിയായ സംസ്ഥാന സമ്മേളനം നടക്കുന്ന ജില്ലയായ കൊല്ലത്തിലേക്ക് എത്തുന്ന കൊല്ലം ജില്ലാ സെക്രട്ടറി അല്പസമയം മുമ്പ് ആവേശം പത്തിരട്ടിയോളാകുകയാണ്. കൊല്ലത്തേക്ക് പതാക ജാഥ എത്തുമ്പോൾ സമ്മേളനം നടക്കുന്ന ജില്ലയാണ്. അതിനാൽ തന്നെ കൊല്ലത്തിലേക്ക് സി പി ഐ എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ശക്തികോട്ട കേന്ദ്രമായ കൊല്ലം, ആ കൊല്ലത്തിലേക്ക് പത്തനംതിട്ടയിൽ നിന്ന് പതാക ചെമ്പതാക എത്തുകയാണ്.